Yo, what's up guys and welcome back to
Cruise Canada. അപ്പോൾ അച്ഛൻ ഇന്ന് ഞങ്ങൾ പറഞ്ഞ പോലെ ക്വിക്കായിട്ട് നാട്ടിൽ പോവാണ്, എമർജൻസി ആണ്.
അപ്പൊ
അപ്പൊ അച്ഛൻ്റെ ബാഗുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു.
എല്ലാം സെറ്റായി.
ആൻഡ്
നമ്മളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു, പക്ഷെ എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ രണ്ട് പെട്ടിയിലായി.
കുറച്ച്, അതെ, ഒരു പെട്ടി ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു, പക്ഷെ ഞങ്ങൾക്ക്
പക്ഷെ നമുക്കൊരു യെസ് ഒരു കുറച്ച് കെജിന്റെ ഷോർട്ട് ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത് എല്ലാ സാധനമുണ്ട്.
അതെ
അപ്പോൾ ഗൈസ്, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഈ വീഡിയോയിൽ നമ്മൾ നാട്ടിലെത്തി കഴിയുമ്പോൾ ആൾക്കാർക്ക് സർപ്രൈസ് ആയിട്ടുണ്ടെങ്കിൽ കമന്റ് കിട്ടോ.
അതെ,
ഞാനൊരു 99% ആൾക്കാരോടും പറയാതാണ് ചെല്ലുന്നത്. ആകെ നമ്മുടെ ഇവിടെ നാല് പേരും പിന്നെ വീട്ടിലറിയാം. കാരണം വീട്ടിലറിയാതെ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും സെറ്റ് ആവില്ല. ഞാൻ വേറെ സ്ഥലത്താണ് ഈ പ്രാവശ്യം ഒന്ന് ഇറങ്ങുന്നത്. അപ്പൊ ട്രാവലിന്റെ കാര്യങ്ങളെല്ലാം കാണാൻ ഞാൻ ലിൻഡേനെ ഒന്നും കൊണ്ടുവന്നില്ല, ഒറ്റയ്ക്കാ പോകുന്ന വിഷമമുണ്ട്. 8 മന്ത്സിലോട്ട് കയറിയിട്ടുണ്ട്.
അയ്യോടാ,
പക്ഷെ ഞാൻ 10-15 ദിവസം കൊണ്ട് തിരിച്ചു വരും, മാക്സിമം 15 ദിവസം കൊണ്ട് തിരിച്ചു വരും. അപ്പൊ നമ്മളിന്ന് ടൊറന്റോയിലോട്ട് പോകുന്നത് നമ്മുടെ ഫ്രണ്ട് വീട്ടിലാണ് വണ്ടി ഇടുന്നത്.
അതെ,
അപ്പൊ ആ ജേണിയും ആരെടുത്താണ് നമ്മൾ പോയി വണ്ടി ഇടുന്നത് എല്ലാം നമുക്ക് കാണാം.
നമ്മൾ ഇതൊക്കെ ഒന്ന് ലോഡ് ചെയ്തിട്ട് കാണാം.
യെസ്, ലോഡ് ചെയ്തിട്ട് കാണാം.
യെസ്. അങ്ങനെ ഇച്ചാ എന്താ രണ്ട് ബാഗ് ഇവിടെ വെച്ചു, വേറൊരു ബാഗ് ബാക്കിൽ വെച്ചു, ഇവിടെയും വെച്ചു, ലാപ്ടോപ്പ് ബാഗ് അവിടെ വെച്ചു. ചായ ഇത്തവണ പോകുന്നത് അക്കോഡിലാണ് അല്ലേ ചായ? ഇച്ചായൻ്റെ വണ്ടി ഇനി മുതൽ ഞാൻ ഉപയോഗിക്കും.
എൻ്റെ വണ്ടി പൊന്നുപോലെ നോക്കിക്കോളണം കേട്ടോ.
യെസ്,
പിന്നെ എൻ്റെ ക്യാപ്പും സംഭവങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട് മറ്റേ സീറ്റിലിരിക്കുന്നുണ്ട്.
അത് കുഴപ്പമില്ല.
ഓക്കെ, സെറ്റല്ലേ?
സെറ്റ്.
എന്നാൽ ഓക്കെ, ഫോൺ എടുത്തു. അതിൻ്റെ കീ വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, പോയിട്ട് വാ.
ഞാൻ പോട്ടെ പോട്ടെ കുട്ടാ, അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. എന്നാ ബൈ. അപ്പോൾ ഗൈസ്, നമുക്ക് യാത്രയിൽ കാണാം.
യെസ്.
മുട്ടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് നേഷൻസിൻ്റെ പമ്പായതുകൊണ്ട് കുറച്ച് റിഡക്ഷൻ ഉണ്ട്. പിന്നെ ഒരു റെഡ് ബുള്ളൊക്കെ വാങ്ങി, ഷുഗർ ഫ്രീ. അങ്ങനെ വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി പോവാണ്. അടുത്ത സ്ഥലത്തുമ്പോൾ കാണാം. ഗൈസ്, അപ്പോൾ സമയം 2:30 ഞാൻ രാവിലെ 10:30-ക്ക് പോകുന്നതാണ്. ഗ്യാസ് അടിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ വണ്ടി നിർത്തിയുള്ളൂ. ഡയറക്റ്റ് പോകുന്നു, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ നിർത്തിയൊന്നുമില്ല. നമ്മളങ്ങനെ ഒരു കേരള റെസ്റ്റോറൻറ്റിൽ നിർത്തിയേക്കുവാണ്, മിസ്റ്റർ ജോൺസിൽ. ഇവിടെ പോയി ഭക്ഷണം കഴിക്കാം. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ സ്പെഷ്യൽ മീൽസാണ് ഓർഡർ ചെയ്തേക്കണേ. കഴിച്ചു നോക്കിയിട്ട് പറയാം എന്താ അവസ്ഥ എന്നുള്ളത്. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇത് അവിടുത്തെ ആംബിയൻസ്, അടിപൊളിയാണ്. ഓ ഗൈസ്, അപ്പോൾ ഇവർക്ക് ഇവിടെ ഒരു ഗ്രോസറി സ്റ്റോറും കൂടി ഉണ്ട്. അവിടെ നിന്ന് അധികം എടുക്കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തമിഴ് പാട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് അടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. ഞാൻ സ്പെഷ്യൽ മീൽസാണ് കഴിച്ചത്. ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, മീൻ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. $26 അങ്ങനെയുള്ളതുണ്ട്. ഓ ഗൈസ്, ഫ്ലൈറ്റ് കണ്ടോ? നമ്മളിതാ എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ്. അങ്ങനെ നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ ഇവിടെയാണ് നമ്മുടെ വണ്ടി ഇടുന്നത്. ഇത് നമ്മുടെ ലിബിൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കയറി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
നല്ല ഉറക്കമായിരുന്നു.
നീ എന്താ ലിബിനെ വിളിച്ചിട്ട് എടുക്കായിരുന്നേ?
ഉറങ്ങുമായിരുന്നു.
ഇതൊരു മീൽസ് പോയില്ലേ? ഇല്ല, ഞാൻ ഫുഡ് മേടിച്ചു തരില്ലായിരുന്നോ?
I will be sending all to Karl.
Night എങ്ങനെയുണ്ട്? പണി എങ്ങനെയുണ്ട്?
തിരക്കായിരുന്നു.
ഇന്ന് നൈറ്റാ? എയർപോർട്ടിൽ കൊണ്ടുവിടും എന്നെ?
കൊണ്ടുവിടാം, കൊണ്ടുവിടാം.
നിനക്ക് അപ്പോഴാ പണി എപ്പോഴാന്ന്?
8 മണി.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ ഗാരേജിൽ ഇട്ടു. ഇവിടെ സേഫായിട്ട് ലിബിൻ്റെ നേതൃത്വത്തിൽ. ലിബിൻ്റെ വീടാട്ടോ, വലിയ പൈസക്കാരനാ. ഇത് നമ്മുടെ എന്താ പറയുക, ബാഗൊക്കെ ലിബിൻ്റെ വണ്ടിയിലാക്കിയിട്ടുണ്ട്. ഓ ഗൈസ്, അപ്പം നമ്മൾ പോവുകയാണ്. നമുക്ക് വെറും 17 മിനിറ്റും എത്ര, സോറി 19 മിനിറ്റും 17 കിലോമീറ്ററും.
19 മിനിറ്റും 17 കിലോമീറ്റർ.
നമ്മൾ ലിവിൻ്റെ കൂടെയാണ്, ലിവിനാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നത്. ഇവിടെ പെട്ടിയും സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എയർപോർട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. സുഹൃത്തുക്കളെ, 4 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും എയർപോർട്ടിലെത്തിയിരിക്കുന്നു. ലിവിനെ അപ്പം ബൈ ബൈ, വരുമ്പോൾ കാണാം കേട്ടോ.
Bye bye, happy journey.
Thank you.
സൂക്ഷിച്ചൊക്കെ പോവാ.
ആ, വരുമ്പോൾ കാണാം. ഓക്കെ എന്നാ ബൈ.
ഓക്കെ, ബൈ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എൻ്റെ പേര് പതിനെട്ട് പറഞ്ഞാൽ.
ഞാൻ <laughs> കയറിയിട്ട് വിളിക്കാം കേട്ടോ.
ശരിടാ.
കയറിയിട്ടല്ല, ചെക്കിങ് കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ എന്നാ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ തൊട്ടപ്പുറം എത്തിഹാദിൻ്റെ തിരക്കാണ്. നമ്മൾ യൂഷ്വലി എടുക്കുന്ന എത്തിഹാദാണ്. എന്തുകൊണ്ടാണ് എത്തിഹാദ് എടുക്കാത്തതെന്നുള്ളത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ പ്രാവശ്യം നമ്മൾ പോണ ബ്രിട്ടീഷ് എയർവേസിലാണ്. കുറച്ച് ആൾക്കാരുള്ളൂ. ഞാൻ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തില്ല. അപ്പോൾ നമ്മൾ ബാഗേജൊക്കെ ഡ്രോപ്പ് ചെയ്ത് ബോർഡിംഗ് പാസ് കളക്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ബോർഡിംഗ് പാസ് കളക്ട് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു, ബാഗേജൊക്കെ ഡ്രോപ്പ് ചെയ്തു. നമ്മൾ ഇമിഗ്രേഷനിലോട്ട് പോവുകയാണ്. ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് കാണാം സുഹൃത്തുക്കളെ. നമുക്കപ്പോൾ ഗേറ്റ് 33 ആണുള്ളത്. 9:55-നാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആണ്. അത് 10:35 കാണിച്ചേക്കണേ. ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ നമുക്ക് ഓർഡർ ചെയ്യാം. റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ഫുഡൊക്കെ ഇവിടെ തന്നെ എത്തും. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര ബോറടിയാണ് ഗൈസ്. സുഹൃത്തുക്കളെ, ഇരുന്ന് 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 കട്ട പോസ്റ്റായി. നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആണ്, 10:35-നാണ്. അപ്പോൾ ഞാനൊരു ടിമ്മിൻ്റെ ഒരു ചായയും ഒരു സാൻഡ്വിച്ചൊക്കെ മേടിച്ച് കഴിക്കാനുള്ള പരിപാടിയിലാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മളങ്ങനെ എയർക്രാഫ്റ്റിൽ കയറി. നല്ല ബാക്കിലായിട്ടേക്കണേ, കുഴപ്പമില്ല, അടിപൊളിയാണ്. അങ്ങനെ നമുക്ക് ഫ്ലൈറ്റിൽ കയറി ഫുഡ് വന്നു. ചിക്കൻ ആൻഡ് റൈസ് ഉണ്ട്, പിന്നെ ഒരു ബിയറൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ വന്നിറങ്ങിയ ബ്രിട്ടീഷ് എയർവേസിൻ്റെ ഫ്ലൈറ്റ്. അങ്ങനെ 7 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ലണ്ടൻ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത കണക്ഷനും കൂടെ ഒന്ന് കണ്ടുപിടിക്കണം, ഏത് ഗേറ്റിലാണെന്നുള്ളത്. ഓ ഗൈസ്, അപ്പോൾ എൻ്റെ ഇമിഗ്രേഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ ഗേറ്റിൻ്റെ നമ്പറൊന്നും ആയിട്ടൊന്നുമില്ല. ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ ഹീത്രോ എയർപോർട്ട്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്ന് വന്നാലും ടെർമിനൽ എയിൽ പോകണം. ടെർമിനൽ എയിൽ പോയിട്ട് ഇമിഗ്രേഷനും കാര്യങ്ങളും ക്ലിയർ ചെയ്യണം. ഇമിഗ്രേഷനും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നോക്കും അടുത്ത കണക്ഷൻ ഏത് ഗേറ്റിൽ നിന്നാണെന്നല്ല. മൊത്തം gate A, gate B, gate C എന്നാണ്. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയ ഗേറ്റ് സി ആണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ട്രാൻസിറ്റ് എടുത്തിട്ട് അണ്ടർഗ്രൗണ്ടിൽ ട്രാൻസിറ്റ് എടുത്തിട്ട് സിയിലെത്തും. എന്നിട്ട് ഗേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ ഗേറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. പക്ഷേ അടിപൊളിയാണ്, നല്ല എയർപോർട്ടാണ്. ആദ്യം കുറേ കൺഫ്യൂഷൻ ആക്കുന്നുണ്ടെങ്കിലും സംഭവം സെറ്റാണ്. ബ്രിട്ടീഷ് എയർവേസിൽ എക്സ്പീരിയൻസ് പറയാന്നുണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. ടൊറന്റോ ടു ഹീത്രോ ഏതാണ്ട് 7 മണിക്കൂർ കൊണ്ടെത്തി. കമ്പയറിങ് വിത്ത് എത്തിഹാദ് അത്യാവശ്യം ലെഗ് സ്പേസ് ഉണ്ട്, ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല സർവീസാണ്, അടിപൊളിയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് 10 മണിക്കൂർ വരുന്നുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ബാംഗ്ലൂരാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നോക്കി കാണാം ഗൈസ്. വലിയ എയർപോർട്ടാട്ടോ, സെയിം ലൈക്ക് നമ്മുടെ ടൊറന്റോ പോലൊക്കെ തന്നെ. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ആ ബ്രിട്ടീഷ് എയർവേസിൻ്റെ യമണ്ടൻ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫിന് റെഡിയാവുകയാണ്. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ ഇതുപോലത്തെ ഒരു എയർക്രാഫ്റ്റിൽ, ഇങ്ങനെ 2 ഡെക്കുള്ള. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ലണ്ടനോട് വിട പറയുന്നു. ഫ്ലൈറ്റ് വലിയ തിരക്കൊന്നുമില്ല. എൻ്റെ തൊട്ടടുത്തുള്ള സീറ്റൊക്കെ ഒഴിവാണ്. ഇനി ഇവിടെ നിന്ന് വന്നിട്ട് 9 മണിക്കൂറും 16 മിനിറ്റും ഉണ്ട്. ഓ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീലെത്തിയിരിക്കുകയാണ്. ബട്ടർ ചിക്കൻ റൈസ്, പിന്നെ ബണ്ണുണ്ട്, സാലഡുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അടിപൊളി ഗൈസ്. അപ്പോൾ നമ്മൾ 10 മണിക്കൂർ ട്രാവൽ ചെയ്ത് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ബാംഗ്ലൂർ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ 10 മണിക്കൂർ ട്രാവൽ ചെയ്ത് ടോട്ടൽ 17 മണിക്കൂർ ട്രാവൽ ചെയ്ത് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായിട്ട് കാണാം ഗൈസ്. ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. ഏതാണ്ട് 10-25 മണിക്കൂറായി ഇത് തന്നെ ഇട്ടിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ബാഗേജ് കളക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ ബാഗൊക്കെ കിട്ടി. ഇനി നമുക്ക് പയ്യെ പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ ഗൈസ്, 6 മാസത്തിന് ശേഷം വീണ്ടും നാട്ടിൽ കാല് കുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് പോകണം. അത് ഏതാണ്ട് ഒരു 5-6 മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ അപ്പുറം ഉണ്ട്. എനിക്ക് വൈഫൈ ഇതുവരെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്താ അവസ്ഥ.
I never really know what's going on.
Oh guys, അപ്പോൾ നമ്മൾ ഇന്നലെ 7 മണിക്കൂർ ട്രാവൽ ചെയ്ത് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലെത്തി. ഇന്നലെ പിന്നെ വൈൻഡപ്പ് ചെയ്യായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തിയപ്പോഴേക്കും ആകെ ചൂടെടുത്തൊരു വകയായി പോയിട്ടുണ്ടായിരുന്നു. നാട്ടിലിപ്പോൾ നിയർലി ഫീൽസ് ലൈക്ക് 40 ഡിഗ്രിയാണ്. പെട്ടെന്ന് ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യണതിൻ്റെ 5 ദിവസം മുമ്പാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ നോക്കുന്നത് പോലെ ഞാൻ ആദ്യം തന്നെ നമ്മുടെ എത്തിഹാദും എമിറേറ്റ്സും ചെക്ക് ചെയ്തു. എത്തിഹാദും എമിറേറ്റ്സും ചെക്ക് ചെയ്തപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ 3.5K ആണ്. 3.5Kയിലൊക്കെ നാട്ടിൽ പോയി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി റേറ്റ് ആണ്. അന്നേരമാണ് അടുത്ത ഓപ്ഷൻ നമ്മൾ നോക്കി. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷ് എയർവേസ് ആണ്. ബ്രിട്ടീഷ് എയർവേസിൽ ലണ്ടൻ ത്രൂ ബാംഗ്ലൂർ വരുന്നത്. അപ്പം കൊച്ചിയും ബാംഗ്ലൂരും നമ്മുടെ കോഴിക്കോട് വയനാടുകാർക്കൊക്കെ ഏകദേശം സെയിം ആണ്. നമ്മളത് കൊച്ചി പോയി ഇറങ്ങുന്നു, ബാംഗ്ലൂർ ഇറങ്ങുന്നതും ട്രാവൽ ഏകദേശം സെയിം ആണ്. അപ്പൊ അങ്ങനെ അത് എടുത്തു. അങ്ങനെ അത് എടുത്തതിൽ ഞാൻ നോക്കിയിട്ട് ആ ഒരു ടൈമിലും അതിന്റെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുത്തവർക്ക് ആ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം എനിക്കൊരു $800 to $1000 അടുത്ത് എന്താ പറയുക ലാഭം കിട്ടിയിട്ടുണ്ട്. മോർ ഓവർ 2 മാസം കഴിഞ്ഞിട്ട് എടുക്കുന്നവർക്കും ഒരു 2.7 2.5 അത്രയൊക്കെ വരുന്നത്. അപ്പൊ അവരെക്കാട്ടിലും എനിക്ക് ചീപ്പായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ സംഭവം ഇതാണ്, ബാംഗ്ലൂർ വന്ന് ഇറങ്ങണമെന്നേ ഉള്ളൂ. ബ്രിട്ടീഷ് എയർവേസ് അടിപൊളി ഫ്ലൈറ്റ് ആണ്, നല്ല സർവീസ് ആണ്. ഈവൻ ഈ ബ്രിട്ടീഷുകാർക്ക് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞു ഫ്ലൈറ്റിൽ നമ്മൾ comparing with Etihad and Emirates നല്ല ലെഗ് സ്പേസ് ഉണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്യും. ഇനിയിപ്പോൾ എനിക്ക് തോന്നിയതാണോന്ന് അറിയില്ല, എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്നിറങ്ങിയത് 4:45-നാണ്. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. കോഴിക്കോട്ടേക്ക് ആകെ ഞാൻ നോക്കിയിട്ട് 4000 അടുത്തേ ഉള്ളൂ. പിന്നെ ലഗേജിന് വേറെ പൈസ ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയാലും അത് നമുക്ക് ലാഭമാണ്. ഇപ്പൊ തിരിച്ചു പോകണ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. കാരണം രാത്രിക്ക് 8 മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട്. തിരിച്ചു പോകണത് ഞാൻ രാവിലെ 6:45-നാണ്. അപ്പൊ ഓക്കെയാണ്. അപ്പൊ ബ്രിട്ടീഷ് എയർവേസ് ഇത് നല്ല റൂട്ടാണ്, റേറ്റും കുറവാണ്. എല്ലാവരും അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പൊ ഈ ഒരു ഷോർട്ട് ട്രിപ്പിൽ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക, എന്താന്നുള്ളത് വഴിയേ വരുന്നുണ്ട്. So stay tune. It's me Boney signing off. Bye.
Audio Jungle.